നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. israel ഇൻ്റെ അധീനതയിലുള്ള ഗോലാൻ കുന്നുകളിലേക്ക് ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണത്തെ തുടർന്ന് പന്ത്രണ്ട് israel പൗരന്മാരാണ് മരിച്ചത്. ഇവരിൽ ഭൂരിഭാഗവും കുട്ടികളുമായിരുന്നു. അതുകൊണ്ട് തന്നെ israel ഈ ആക്രമണത്തിൽ ഞെട്ടിവിറച്ചു എന്ന് തന്നെ പറയണം. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നടന്ന ഹമാസിൻ്റെ ഭീകരാക്രമണത്തിന് ശേഷം നടന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ആളുകളുടെ എണ്ണത്തിൽ, അതായത് കാഷ്വാലിറ്റീസിൻ്റെ എണ്ണത്തിൽ ഈ ഗോലാൻ കുന്നുകളിൽ നടന്ന ആക്രമണം. വലിയ റോക്കറ്റ് ആക്രമണമാണ് ഈ പ്രദേശം കേന്ദ്രീകരിച്ച് നടന്നത്. പക്ഷേ ഭൂരിഭാഗം റോക്കറ്റുകളും israel ഇൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ തട്ടി തകർന്നുപോയി. പക്ഷേ ഒന്നോ രണ്ടോ റോക്കറ്റുകൾ നിലത്തു പതിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയധികം ആളുകൾ കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ കനത്ത തിരിച്ചടി lebanon നേരിടേണ്ടി വരും, ഹിസ്ബുള്ള നേരിടേണ്ടി വരും എന്ന് അന്ന് തന്നെ israel മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. അതിനെ തുടർന്ന് ചില ആക്രമണങ്ങൾ നടന്നിരുന്നു. israel ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന് മാത്രമല്ല, ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമാൻഡറായ ഫുവാദ് ഷുക്കൂറിനെ വധിച്ചുകൊണ്ടാണ് ഇക്കാര്യത്തിൽ israel പ്രതികാര നടപടിയെടുത്തത്. വലിയ രീതിയിൽ ലെബനനിൽ ആക്രമണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. കാരണം israel ഇൽ അത്തരത്തിലൊരു വികാരമാണ് ഉണ്ടായത്. ആക്രമിക്കണം എന്ന പ്രഖ്യാപനം നടത്തിയത് ഭരണകക്ഷിയല്ല, പ്രതിപക്ഷ നേതാവായിരുന്നു. അതുകൊണ്ട് തന്നെ israel ഇൽ ഒരു വലിയ രാഷ്ട്രീയ ഐക്യം ഇക്കാര്യത്തിൽ രൂപപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ട് israel ഉടൻ തന്നെ ലെബനനെ തിരിച്ചടിച്ചേക്കും എന്നൊരു അഭ്യൂഹം ലോകമെമ്പാടും പരന്നിരുന്നു. അതുകൊണ്ട് തന്നെ ലെബനനിലുള്ള തങ്ങളുടെ പൗരന്മാരോട് ജാഗ്രതയോട് ഇരിക്കാനും അവിടെ നിന്ന് സ്ഥലം വിടാനുമൊക്കെ നിർദ്ദേശം നൽകിയിരുന്നു മറ്റു പല രാജ്യങ്ങളും. ഇന്ത്യൻ എംബസിയും ലെബനനിലെ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നതാണ്. കാരണം പലസ്തീനിൽ നടന്ന ആക്രമണം പോലെയല്ല, ലെബനനിൽ ഏതാണ്ട് നാലായിരത്തോളം ഇന്ത്യൻ പൗരന്മാരുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും ഒരു വലിയ ഒഴിപ്പിക്കൽ ദൗത്യം വേണമായിരുന്നു ഈ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ israel ഉം തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചാൽ. പക്ഷേ ഹിസ്ബുള്ളയും israel ഉം തമ്മിലുള്ള സംഘർഷമുണ്ടാകും എന്ന് കരുതിയെടുത്ത് പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ടാണ്, ഒരൊറ്റ രാത്രി വെളു ഇരുട്ടി വെളുത്തപ്പോഴാണ് ഈ സംഘർഷ സാധ്യത മറ്റൊരു ദിശയിലേക്ക് പോയത്. ഹമാസിൻ്റെ തലവനായിട്ടുള്ള ഇസ്മായിൽ ഹനിയയെ israel വധിച്ചിരുന്നു. israel ആണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്നാണ് iran ആരോപിക്കുന്നത്. israel ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ iran ന്റെ ആത്മീയ നേതാവ് അയത്തുള്ള ഖമേനി israel ഇനെ ആക്രമിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഹമാസിൻ്റെ തലവൻ ഖത്തർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നയാളാണ്. ഖത്തറിൽ ഇരുന്നു കൊണ്ടാണ് israel ഇനെതിരെയുള്ള നീക്കങ്ങളൊക്കെയും നടത്തുന്നത്. ഖത്തറിന് പുറത്തേക്ക് iran ഇലേക്ക് അദ്ദേഹത്തിൻ്റെ സന്ദർശനം നിശ്ചയിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു ആക്രമണം നടക്കുന്നത്. സത്യത്തിൽ iran ന്റെ പുതിയ പ്രസിഡന്റിൻ്റെ സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം എത്തിയത്. ഈ ആക്രമണത്തിന് തൊട്ടു മുന്നേ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് iran ന്റെ പുതിയ പ്രസിഡന്റുമായും അതുപോലെ തന്നെ അയത്തുള്ള ഖമേനിയുമായിട്ടുമൊക്കെ ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷം താമസ സ്ഥലത്തേക്ക് പോയപ്പോഴാണ് ആക്രമണം നടന്നത്. ഇതൊരു ബോംബ് ആക്രമണമായിരുന്നുവെന്നും ഈ ബോംബ് വളരെ വിദഗ്ധമായി തന്നെ ഈ Haniya താമസിക്കുന്ന ഹോട്ടലിലേക്ക് അല്ലെങ്കിൽ താമസ സ്ഥലത്തേക്ക് വളരെ വിദഗ്ധമായി സ്ഥാപിക്കുകയും അത് പൊട്ടിത്തെറിക്കുകയുമാണ് ഉണ്ടായത്. ഇയാളുടെ അംഗരക്ഷകന് മരിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും iran ആരോപിക്കുന്നത് ഈ ആക്രമണം പുറത്തു നിന്ന് വന്നതാണ്, അത് israel ഇൽ നിന്ന് വന്നതാണ്, അതുകൊണ്ട് തന്നെ israel ഇനെ തിരിച്ചടിക്കും എന്നാണ് ഇപ്പോൾ അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. iran നേരത്തെയും israel ഇനെ ആക്രമിച്ച ചരിത്രമുണ്ട്. റോക്കറ്റ് ആക്രമണമാകും നടക്കുക. ഒരുപക്ഷെ ഇറാനും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഹമാസും ചേർന്നൊരു സംയുക്ത ആക്രമണം നടത്തിയെന്നും നടത്താനുമുള്ള സാധ്യതയുണ്ട്. മറുഭാഗത്ത് israel ഒറ്റയ്ക്കല്ല, israel ഇനോടൊപ്പം iran ആക്രമിച്ചാൽ israel ഇനോടൊപ്പം നിൽക്കുമെന്നും israel ഇനെ സംരക്ഷിക്കുകയും ഇറാനെ തിരിച്ചടിക്കുകയും ചെയ്യുമെന്നും അമേരിക്കയും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയും israel ഉം അമേരിക്കയും സഖ്യകക്ഷികളും israel ഉം ഒപ്പം ചേർന്നായിരിക്കും ഈ ആക്രമണത്തെ പ്രതിരോധിക്കുക, അങ്ങനെ ഒരു ആക്രമണം ഉണ്ടാവുകയാണ് എങ്കിൽ. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മേഖലകളിൽ വലിയ സംഘർഷ സാധ്യതയാണ് ഇപ്പോൾ ഉരുണ്ടുകൂടിയിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇന്ത്യ ടെൽ അവീവിലേക്കുള്ള വിമാന സർവീസുകളെല്ലാം ഓഗസ്റ്റ് എട്ടാം തീയതി വരെ നിർത്തിവച്ചിട്ടുണ്ട്. airindiaയാണ് ടെൽ അവീവിലേക്ക് സർവീസ് നടത്തിക്കൊണ്ടിരുന്നത്. airindia വിമാനങ്ങൾ ഓഗസ്റ്റ് എട്ടാം തീയതി വരെ സുരക്ഷാ സാഹചര്യം പരിഗണിച്ചുകൊണ്ട്, സംഘർഷ സാധ്യത പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഈ സംഘർഷത്തിൽ lebanon ഉം കൂടി പങ്കാളിയായാൽ ഇന്ത്യ അടക്കമുള്ള മറ്റു പല രാജ്യങ്ങൾക്കും പൗരന്മാരെ ഒഴിപ്പിക്കേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു സാധ്യത കൽപ്പിക്കപ്പെടുന്നത്, iran നേരത്തെയും israel ഇനെ ആക്രമിച്ചിരുന്നു. അതായത് വലിയ തോതിലുള്ള ഒരു റോക്കറ്റ് ആക്രമണം israel ഇന് നേരെ നടത്തിയിരുന്നു iran. പക്ഷേ ആ റോക്കറ്റ് ആക്രമണം ഫലം കണ്ടില്ല. എല്ലാ റോക്കറ്റുകളും ഈ പ്രതിരോധ സംവിധാനത്തിൽ തട്ടി തകർന്നിരുന്നു. അതോടെ പേരിനൊരു ആക്രമണം നടത്തി israel ഈ പ്രശ്നം അവസാനിപ്പിക്കുകയായിരുന്നു. അതുപോലെ തന്നെ വീണ്ടും സംഭവിക്കാനുള്ള സാധ്യതയും ഉണ്ട് എന്ന് ഒരു വിഭാഗവും വിദഗ്ധർ ഈ രംഗത്ത് കരുതുന്നുണ്ട്. എന്തായാലും സംഘർഷ സാധ്യത വർദ്ധിച്ചിരിക്കുന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ സ്ഥിതിഗതികൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.